വടകര എജുക്കേഷണൽ സഹകരണ സംഘം ബുധനാഴ്ച കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9.30-ന് ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യ അതിഥിയാകും. ഷാഫി പുൽപ്പാറ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുക്കും.
1980-കളിൽ സ്ഥാപിതമായ 4 പതിറ്റാണ്ട് പിന്നിട്ട വടകര താലൂക്കിലെ വിദ്യാഭ്യാസ മേഖലയിൽ വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ സംഘമാണ് വടകര എഡ്യൂക്കേഷണൽ സഹകരണ സംഘം. നിലവിൽ സംഘത്തിന്റെ കീഴിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത സ്വാശ്രയ കോളേജായ Cooperative Arts and Science College, ആരോഗ്യവകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് കോഴ്സ് നടത്തിവരുന്ന Paramedical College, Technical Education Department കീഴിൽ പ്രവർത്തിക്കുന്ന ITI institute, സർക്കാർ സ്ഥാപനമായ റൂട്രോണിക്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ സെൻറ്റർ, കേന്ദ്ര സർക്കാർ ഏജൻസിയായ BSSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് സെൻറ്റർ തുടങ്ങി ഇഗ്നോ സ്റ്റഡി സെൻറ്റർ ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി വരികയാണ്. നമ്മളിപ്പോൾ കരിയർ ഗൈഡൻസ് ക്ലാസ്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലസ് ടുവിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിലേക്കും തൊഴിൽ മേഖലയിലേക്കും കൃത്യമായ ദിശാബോധവും അറിവ് നൽകുന്നതിനാണ് നമ്മൾ ഈ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചത്. മറ്റന്നാൾ, അതായത് 2025 മെയ് 14 ബുധനാഴ്ച വടകര ടൗൺ ഹാളിൽ വെച്ച് കാലത്ത് 9 മണിക്ക് കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കും. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിൽ അവർകളാണ്. അതോടൊപ്പം തന്നെ മുഖ്യ അതിഥിയായി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ കെ പി ബിന്ദു പങ്കെടുക്കുന്നു. ചടങ്ങിൽ സംഘത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ്
വാർത്താ സമ്മേളനത്തിൽ എൻ കെ രവീന്ദ്രൻ, റീജ പ്രദീപ, വി കെ പ്രേമൻ, ബിജു ആയാടത്തിൽ എന്നിവർ പങ്കെടുത്തു.